നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
പരിയാപുരം കോവളത്ത് വീടിന്റെ കതക് കുത്തി തുറന്ന് മോഷണശ്രമം. പ്രവാസിയായ അച്ചമ്പാട്ട് മുസ്തഫയുടെ വീട്ടിലാണ് ശനിയാഴ്ച പുലർച്ചെ മോഷണശ്രമം ഉണ്ടായത്. കതക് കുത്തി തുറക്കുന്ന ശബ്ദം കേട്ട് മുസ്തഫയുടെ ഭാര്യ അയൽവക്കത്ത് താമസിക്കുന്ന മുസ്തഫയുടെ സഹോദരനെ വിളിച്ചു വരുത്തിയപ്പോഴേക്കും മോഷ്ടാവ് രക്ഷപ്പെടുകയായിരുന്നു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
രാത്രി 3 മണിക്കാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒച്ചപ്പെട്ടപ്പോൾ ഞാൻ പോയി നോക്കിയതാണ് വെക്കിട്ടിട്ട്. അപ്പോൾ ആൾ മണ്ടി കഴിച്ചിലായി. അപ്പോൾ അതൊക്കെ പൊളിച്ചിട്ടിരിക്കുന്നു. ഒച്ച കേട്ടപ്പോഴാണ് ഞങ്ങൾ എണീച്ചത്. ഞാനും ഈ രണ്ട് പിള്ളേരും മരുമോളും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോഴാണ് സംഭവം. സമയം 3 മണി.
ശനിയാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് പരിയാപുരം കോവളത്ത് താമസിക്കുന്ന അച്ചമ്പാട്ട് മുസ്തഫയുടെ വീടിന്റെ കതക് കുത്തി തുറന്ന് മോഷണശ്രമമുണ്ടായത്. കതക് കുത്തി തുറക്കുന്ന ശബ്ദം കേട്ട് മുസ്തഫയുടെ ഭാര്യ അയൽവക്കത്ത് താമസിക്കുന്ന മുസ്തഫയുടെ സഹോദരൻ സിദ്ദീഖിനെ ഫോണിൽ വിളിച്ചു വരുത്തിയപ്പോഴേക്കും മോഷ്ടാവ് രക്ഷപ്പെടുകയായിരുന്നു.
മോഷണം നടന്നത് ഏകദേശം ഒരു 3 മണി സമയത്താണ്. അപ്പോൾ ഇത് മോഷ്ടാവ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു പഠിച്ച മോഷ്ടാവാണ്. കാരണം എന്താ വെച്ചാൽ അടുത്ത രണ്ട് വീട്ടിൽ വന്ന് അവിടുന്ന് ഒരു വീട്ടിൽ നിന്ന് പറ്റാതെ കൊണ്ട് അടുത്ത് ഒരു കത്തിയെടുത്ത് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ഒരു വെട്ടുകത്തി കൊടുത്ത്. അപ്പോൾ അവിടെ ഒന്നും ഈ പിന്നെ മോഷ്ടാവിന് ഇത് പിന്നെ ലോക്കൊന്നും പൊട്ടിക്കാൻ പറ്റിയിട്ടില്ല. അതിന്റെ തൊട്ടടുത്ത വീടാണ് ഈ വീട്. ഇവിടെ വന്ന് പിന്നെ ഡോറ് രണ്ട് ലോക്കും മേലെ കുറ്റിയിട്ട ആ ലോക്ക് പിന്നെ അടിയിലുള്ള സെൻറ്ററിലുള്ള ലോക്കും തുറന്നിട്ടാണ് മോഷ്ടാവ് ഉള്ളിൽ കയറിയത്. ഉള്ളിൽ കയറിയപ്പോൾ ഇവർ ശബ്ദം കേട്ടിട്ട് പുറത്ത് വന്നതിനോടും കൂടി ഈ മോഷ്ടാവ് ഓടി രക്ഷപ്പെടാനുണ്ടായത്. അപ്പോൾ എനിക്ക് സമൂഹത്തിനോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ പുറത്ത് മാരകായുധങ്ങൾ മറ്റും വെക്കുന്നത് വളരെ ശ്രദ്ധിച്ചാണ്. കാരണം ഇത് പല വിധത്തിലും നമുക്ക് തന്നെ ദ്രോഹമായി തീരാൻ സാധ്യതയുണ്ട്. ഇവിടെ അടുത്തൊക്കെ ഈ തുടർക്കഥ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങളൊന്ന് ജാഗ്രത ആവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മുസ്തഫയുടെ അയൽവക്കത്തെ വീടുകളിൽ നിന്നെടുത്ത വെട്ടുകത്തിയും മറ്റും ഉപയോഗിച്ചാണ് വാതിൽ തകർത്തത്. തിരൂർ പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചു. 2 വർഷം മുമ്പ് മുസ്തഫയുടെ സഹോദരൻ കാസിമിന്റെ വീട്ടിൽ നിന്ന് സ്വർണ്ണാഭരണ മോഷണം പോയിരുന്നു. ന്യൂസ് ബ്യൂറോ, വെട്ടം.